എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരിൽ നിന്നുള്ള വാർത്തകൾ എപ്പോഴും പോസിറ്റീവ് തന്നെയായിരിക്കും, അതിലൊരു സംശയമില്ലാത്ത കാര്യമാണല്ലേ. ഇപ്പം ഈ അതിചൂട്, ഉഷ്ണം എന്ന് വെച്ചാൽ അതിന്റെ ഏറ്റവും ഭീകരമായ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്, എല്ലാവർക്കും അറിയാം. ഉഷ്ണതരംഗം കേരളത്തിൽ അതിശക്തമായിട്ട് വീശാൻ പോകുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നം എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ഗുരുവായൂരിൽ തൊഴാൻ വരുന്നവർക്ക് അതിനുവേണ്ടി ഒരു സൗകര്യം ഒരുക്കുമെന്ന് കുറച്ച് മുമ്പേ പറഞ്ഞിരുന്നു അല്ലേ, ശീതീകരണ സംവിധാനമൊക്കെ. അപ്പോൾ എന്തായി, ശീതീകരണ സംവിധാനം ഒരുക്കിയോ? അന്ന് പറഞ്ഞിരുന്നു പഴനിയിൽ യാത്ര പോയി ഇതൊക്കെ കാണാൻ പോയതാണ് ദേവസ്വത്തിന്റെ ആളുകൾ, ഇതിനെ കൊണ്ടൊന്നും നടക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ പടിപടിയായിട്ട് കാര്യങ്ങൾ അതിശക്തമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആധ്യാത്മിക ഹാള് ശീതീകരിച്ച് കണ്ടില്ലായിരുന്നോ? ഇപ്പം അതിസന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത വന്നിരിക്കുകയാണ്. എന്ത്? ഗുരുവായൂർ ക്ഷേത്രം നാലമ്പലത്തിൽ ശീതീകരണ സംവിധാനം ഓക്കെ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾക്ക് മനം കുളിർക്കെ ഗുരുവായൂരപ്പനെ കണ്ടു തൊഴാൻ ശീതീകരണ സംവിധാനം നിലവിൽ വന്നു. ശീതീകരണ സംവിധാനത്തിന്റെ സമർപ്പണം ഇന്നലെ നടന്നു. ഉച്ചപൂജയ്ക്ക് ശേഷമായിരുന്നു സമർപ്പണം. Devaswom Vijayan doctor V K Vijayan, chairman doctor V K Vijayan ക്ഷേത്രം നാലമ്പലത്തിൽ സ്ഥാപിച്ച ശീതീകരണ സംവിധാനത്തിന്റെ സമർപ്പണം നിർവഹിച്ചു. KPM processing mill MD ശേഖറാണ് പദ്ധതി വഴിപാടായി സമർപ്പിച്ചത്. പഴനി ക്ഷേത്ര മാതൃകയിൽ എയർ കൂളർ സംവിധാനമാണ് ഉപയോഗിച്ചത്. ഇനി ചുറ്റമ്പലം, കൗണ്ടിംഗ് ഹാൾ എന്നിവിടങ്ങളിലും ശീതീകരണ സംവിധാനമൊരുക്കും. സമർപ്പണ ചടങ്ങിൽ ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ PC Dineshan Namboodiripad, C Manoj, KR Gopinath, Manoj B Nair, VG Raveendran, KP Viswanathan, administrator KP Vinayan, ക്ഷേത്രം DA Pramod Kalarikkal, sponsor and engineer സംഘത്തിലെ sponsor Shri Sekharan MD, KPM processing mill private limited, Tiruppur Shri Muruganand, അങ്ങനെ എല്ലാവരും പങ്കെടുത്തിരുന്നു. അപ്പം എന്ത് തന്നെയായാലും ഗംഭീരമായിട്ടുള്ളൊരു സംഭവമാണ് ഗുരുവായൂർ നടന്നതെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ ചൂടുകാലത്ത് തൊഴാൻ വരുന്ന ഭക്തർക്ക് ശരിക്കും ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, നമ്മൾ ഷർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ വേർത്ത് കുളിക്കുകയാണല്ലേ ആളുകൾ പുറത്തുനിന്ന് തന്നെ. അതും പകൽ സമയത്ത് കഴിയുന്നതും യാത്ര ഒഴിവാക്കുക എന്നുള്ളതാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരുന്നവർ ഒരു 4 മണിക്ക് ശേഷം എത്തുന്ന രീതിയിൽ യാത്ര പുറപ്പെടുക, ദൂരെ നിന്നൊക്കെ തന്നെയായാലും, അല്ലെങ്കിൽ പുലർച്ചെ ഒരു 10 മണിക്ക് മുമ്പേ ക്ഷേത്രത്തിലെത്തുക. പകൽ സമയം ഇൻ ബിറ്റ്വീൻ ആ ഒരു 10-ന്റെയും ഒരു 3-ന്റെയും ഒക്കെ ഇടയ്ക്ക് ബസ്സൊക്കെ ഇറങ്ങി വരിക, ട്രെയിനൊക്കെ ഇറങ്ങി വരിക എന്നൊക്കെ പറയുന്നത് ആ മൂർധാവിൽ നല്ല ഉഷ്ണം അങ്ങോട്ട് പതിക്കും, അതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം ഈ സംവിധാനം ഏർപ്പെടുത്തിയ എല്ലാവർക്കും വളരെ നന്ദി പറയുന്നു. വേറെ എന്തെങ്കിലും വാർത്തയുണ്ടെങ്കിൽ വീണ്ടും വരാം.